എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേരള പി എസ് സി ആണ് വിളിച്ചിരിക്കുന്നത്. കേരള പി എസ് സിയുടെ കീഴിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ Armed Police Sub Inspector Trainee തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. ഒന്ന് ഓപ്പൺ മാർക്കറ്റ് നിയമനവും രണ്ട് കോൺസ്റ്റാബുലറി നിയമനവും. കോൺസ്റ്റാബുലറി നിയമനം നടത്തുന്നത് ഡിഗ്രി യോഗ്യതയുള്ള ഹെഡ് കോൺസ്റ്റബിൾമാർക്കാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി കാറ്റഗറി വൺ ഓപ്പൺ മാർക്കറ്റിലേക്കുള്ളവർക്ക് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി. S C, S T, O B C കാൻഡിഡേറ്റ്സിന് usual age relaxation ലഭിക്കുന്നതുമാണ്. Category two constabulary തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. സബ് ഇൻസ്പെക്ടർ ട്രെയിനി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന മിനിമം ഉയരം നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ് മെഷർമെൻറ്റ് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്ററും മിനിമം എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്ററും ആയിരിക്കണം. S C, S T കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരവും എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റും അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷനുമാണ് വേണ്ടുന്നത്. ഒ എം ആർ പരീക്ഷയുടെയും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. തന്നിരിക്കുന്ന എട്ട് ഇനങ്ങളിൽ നിന്ന് അഞ്ച് ഇനങ്ങൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ പാസ്സായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തുടക്കത്തിൽ ഒരു വർഷത്തെ ട്രെയിനിങ് പീരീഡാണ് ഉണ്ടായിരിക്കുക. അതിനുശേഷം രണ്ട് വർഷ കാലയളവിൽ പ്രൊബേഷൻ പീരീഡും ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. പുതിയതായി അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot ഇന്നിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതും ആവശ്യമാണ്. ഒ എം ആർ പരീക്ഷയ്ക്കുള്ള ഹാൾ ടിക്കറ്റ് പരീക്ഷ നടക്കുന്നതിന് പതിനഞ്ച് ദിവസം മുന്നായി അവരവരുടെ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot Kerala P S C dot G O V dot in ആണ്.
അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരള പോലീസിന് കീഴിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതൊരു സുവർണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഡെയിലി ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.